എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല മഴയാണ്, എല്ലാവരും സേഫായിരിക്കുക. അനുരാഗം എന്ന കഥ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ DAKSHA NILAVU എഴുതുന്ന വളരെ മനോഹരമായിട്ടുള്ള കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ് എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. എല്ലാവരും തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. എല്ലാ പാർട്ടും കേൾക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ ദിവസം നിങ്ങൾക്ക് ഏവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞതാവട്ടെ. കഥയിലേക്ക്. പാറു, പാർവതി, ഇവളിതെവിടെയാ? ഈ നീട്ടി വിളിക്കുന്ന ആളാണ് Ashtamoorthy, retired head master mister Ashtamoorthy. ഈ കഥയിലെ മുഖ്യ കഥാപാത്രം. ആള് റിട്ടയർ ആയതുകൊണ്ട് ഇപ്പൊ ടൗണിലൊരു സൂപ്പർ മാർക്കറ്റ് നടത്തുകയാണ്. എന്നെങ്കേ அவங்க വന്നിട്ടാങ്ങളാ? ഇതാണ് മിസ്സിസ് പാർവതി അഷ്ടമൂർത്തി. ആളൊരു സ്കൂൾ ടീച്ചറായിരുന്നു. പക്ഷെ ഇപ്പൊ ജോലി ചെയ്യുന്നില്ല. ഒരു പാവം വീട്ടമ്മ. പാറു, ജാനിമോൾ എവിടെ? അവൾ ഇതുവരെ വന്നില്ലേ? അവരിപ്പോ എത്തും. അവ വന്നിട്ടാങ്കെ നീങ്ക വെളിയിൽ പോണതാലെ പാക്കലേ. അവ ഇങ്ക ഇരിക്ക. അവരെപ്പോ വരുന്നാ പറഞ്ഞ്? മോള് റെഡിയായി കഴിഞ്ഞു. ഏതെങ്കിലും ഒന്ന് നല്ലപടിയാ നടന്നാ പോതും എനിക്ക് അണ്ണാ. ആനാ എനിക്ക് നമ്പിക്കയില്ലേ ഈ പൊണ്ണിருக்காളാ, അവളെ നമ്പ മുടിയാത്. കടൈസി നിമിഷത്തിൽ ഏതാവത് പണി തുളച്ചിടുവേ. വേറെ മാപ്പിളങ്ങൾക്കെല്ലാം അവളെ പാത്താലേ പിടിച്ചിടും. ആനാ അവൾക്ക് മട്ടും യാരെയും പിടിക്ക മാട്ടേங்குത്. എനിക്ക് എന്നമോ ഇത് നല്ലപടിയാ നടക്കും മാതിരി ഇരിക്കെങ്കെ. അത് അവൾക്ക് പിടിച്ച മാതിരി പോലീസുകാരൻ താനേ. അത് എൻ ഫ്രണ്ടിക്ക് தெரிஞ்ச ഫാമിലി. அந்த പയ്യൻ ഫോട്ടോയും നല്ലതായിരിക്ക്. ഇതിനു മുമ്പ് വന്ന പോലീസുകാരനായിരുന്നില്ലേ? അതും IPS officer. എന്നിട്ട് എന്തായി? അവനെ എന്തോ കുറ്റം കണ്ടുപിടിച്ച് അവൾ ഓടിച്ചു വിട്ടു. നിന്റെ മോളുടെ സങ്കല്പ പുരുഷൻ ഇനി ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഈ വരുന്ന ആലോചന കൂടി ശരിയായില്ലെങ്കിൽ അവൾക്ക് മാപ്പിള പാത്രത്തേക്ക് തമിഴ്നാട്ട് പോവേണ്ടതാ വരും. அப்படிയൊന്നും നടക്കാതിങ്കെ. നീങ്ക വേണ പാറുങ്ങളെ, இந்த വാട്ടി എല്ലാമേ നല്ലപടിയാ നടക്കും എന്ന് പറഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും മുറ്റത്തൊരു വെള്ള ഇന്നോവ കാർ വന്ന് ഇന്ന് ഒരുമിച്ചായിരുന്നു. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവർ വന്നതാരാണെന്ന് മനസ്സിലായതും മൂർത്തിയെ നോക്കി വേഗം താഴെയുള്ള മുറിയിലേക്ക് അല്പം വേഗത്തിൽ നടന്നു കയറി. കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്നിറങ്ങിയ ആളെ കണ്ട് മൂർത്തിയുടെ കണ്ണുകൾ വിടർന്നു. അയാൾ അദ്ദേഹത്തെ കണ്ടത് മനോഹരമായ പുഞ്ചിരി കൈമാറി. അദ്ദേഹം വേഗം അവർക്കടുത്തേക്ക് നീങ്ങി. വരണം വരണം, നമുക്കകത്തേക്കിരിക്കാം. അത് കേട്ടത് അവരൊരു പുഞ്ചിരിയോടെ അകത്തേക്ക് നീങ്ങി. അകത്തേക്ക് കയറിയതും അവന്റെ വെള്ളാരം കണ്ണുകൾ അകത്തെ ചുമരിൽ ഒരു പുഞ്ചിരിയോടെ തൂങ്ങിയാടുന്ന ഒരു ഫോട്ടോയിൽ തറഞ്ഞു. ഇവിടെ ഇരിക്കാം. മൂർത്തിയുടെ ശബ്ദമാണ് അവനതിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന്. അവർ മൂന്നുപേരും മൂർത്തിക്ക് എതിർവശം വരുന്ന സോഫാ സീറ്റിൽ സ്ഥാനം പിടിച്ചു. ശേഷം പറഞ്ഞു തുടങ്ങി. ഞാൻ ദേവനാരായണൻ, ഒരു അഡ്വർടൈസിംഗ് കമ്പനി നടത്തുക. ഇതെന്റെ ഭാര്യ മാലതി. ഇതാണ് ഞങ്ങളുടെ മകൻ ധീരജ്. ഇവിടുത്തെ സ്റ്റേഷനിൽ CI ആയിട്ട് ജോലി ചെയ്യുന്നു. ഇവന് വേണ്ടിയിട്ടാ ഇവിടുത്തെ കുട്ടിയെ ചോദിക്കുന്നത്. മാലതിയാണ് കുട്ടിയെ ആദ്യം കാണുന്നത്. അവിടെ ഒരു ഫ്രണ്ടിന്റെ മകന്റെ കല്യാണത്തിന് കുട്ടിയെ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഇവന് ഇവളൊരു സ്വസ്ഥ തന്നിട്ടില്ല.
അപ്പോ വെച്ച് താമസിപ്പിക്കാതെ വേഗം ആയിക്കോട്ടെ എന്ന് കരുതി ഇന്ന് തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയതാ. ഈവനാണെങ്കിൽ ഇതിനു മുമ്പ് കണ്ട പെൺകുട്ടികളൊന്നും കണ്ണിന് പിടിച്ചിട്ടില്ല. എല്ലാത്തിനെയും ഓരോ കാരണം പറഞ്ഞ് ഒഴിവാക്കലായിരുന്നു. ഇതെന്തായാലും പിടിച്ചു പിടിയാലെ നടത്താൻ തന്നെയാ ഞങ്ങളുടെ തീരുമാനം. ഇവിടെ അത് തന്നെയാ അവസ്ഥ. വരുന്നവരാരെയും അവൾക്ക് പിടിക്കില്ല. അത് കേട്ടതും നീരജ് നേർമയോടെ ഒന്ന് ചിരിച്ചു. ശേഷം അവന്റെ വെള്ളാരം കണ്ണുകൾ വീണ്ടും ഭിത്തിയിൽ അവളുടെ മനോഹരമാർന്ന മുഖം തേടിപ്പോയി. ആ, ഇതാണ് പാർവതി, എന്റെ ഭാര്യ. ഇവളുടെ ഫ്രണ്ട് സേതുലക്ഷ്മിയുടെ മകന്റെ കല്യാണത്തിനാ മോള് വന്നിരുന്നത്. എനിക്കറിയാം, പാർവതിയെ സേതു പറഞ്ഞിട്ടുണ്ട്. മാലതി ചിരിയോടെ പറഞ്ഞു. പാർവതിയുടെ വീട് ഒറ്റപ്പാലത്താണല്ലേ? എൻ്റെ അമ്മ വീട് അവിടെയാ. അതെയോ? അവിടെ എവിടെയാ? അവിടെ ചെനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാ. ആണോ? ഒത്തിരിയായി അങ്ങോട്ടൊക്കെ പോയിട്ട്, കുട്ടിക്കാലത്ത് എപ്പോഴോ പോയതാ. എല്ലാവരും സംസാരത്തിലാണെന്ന് കണ്ട് ധീരജ് അടുത്തിരിക്കുന്ന ദേവനെ ചെറുതായി തോണ്ടി. അതെന്തിനുള്ളതാണെന്ന് മനസ്സിലായ ദേവൻ മൂർത്തിയോട് പറഞ്ഞു. എന്നാ പിന്നെ കുട്ടിയെ വിളിക്കാല്ലേ? ശരിയാ, ഞാനത് മറന്നു. പാർവതി, മോളെ വിളിച്ചോളൂ കേട്ടോ. പാർവതി വേഗം അടുക്കള ഭാഗത്തേക്ക് പോയി. കയ്യിലൊരു ട്രേ നിറയെ സാധനങ്ങളുമായി വലതുവശത്തെ വഴിയെ നടന്ന് ഒരു മുറിക്ക് മുമ്പിലെത്തി മുറിയുടെ വാതിൽ കൊട്ടി വിളിച്ചു. മുറിയുടെ വാതിൽ തുറന്ന് ആദ്യം ഇറങ്ങിയത് സുബ്ബലക്ഷ്മി അമ്മാളാണ്. അവര് വന്നോ കുട്ടി? വന്നു അമ്മേ, ഞാൻ അവളെ വിളിക്കാൻ വന്നാ. അകത്ത് നല്ല ടെൻഷനിലായിരുന്നു അവള്. ഞാൻ വിളിക്കാം. ശേഷം അവർ അകത്തേക്ക് നോക്കി വിളിച്ചു. ജാനി, അവര് വന്നു കുട്ടി. ആ വിളി കേട്ടു എന്നോണം അവൾ വാതിൽക്കൽ വന്ന് നിന്നു. പാർവതി അവളുടെ കയ്യിലേക്ക് ട്രേ നൽകിക്കൊണ്ട് മുന്നേ നടന്നു. ഇതേ സമയം താഴെ പാർവതി പോയ വഴിയെ നോക്കി തന്റെ മിഴികൾ അടുത്തിരിക്കുന്ന അമ്മയിൽ നിന്നും അവൻ കണ്ണുകൊണ്ട് അവർ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അതിനവർ മനോഹരമായ ഒരു പുഞ്ചിരി കൈമാറി. അമ്മയിൽ നിന്നും കണ്ണുകൾ മാറ്റി നേരെ നോക്കി അവന്റെ കണ്ണുകൾ തനിക്ക് നേരെ നടന്നു വരുന്നവളിൽ തറഞ്ഞു നിന്നു. മെറൂൺ നിറത്തിലെ കോട്ടൺ സാരി ഭംഗിയിലുടുത്ത് നെറ്റിയിൽ ഒരു ചുവന്ന വട്ടപ്പൊട്ട് വെച്ച് അതിനു മുകളിൽ ഒരു കളഭക്കുറി അണിഞ്ഞ് നന്നേ വെളുത്ത മുഖത്തെ മാറ്റുകൂട്ടാൻ എന്ന പോലെ ഒരൊറ്റക്കൽ മൂക്കുത്തിയും അവിടെ മൂക്കിൽ സ്ഥാനം പിടിച്ചിരുന്നു. അതിനെയും പിന്തള്ളി ധീരജിന്റെ കണ്ണുകൾ അവിടെ നിതംബം മറഞ്ഞു കിടക്കുന്ന മുടിയിലേക്ക് നീങ്ങിയതും അവൻ സ്വയം മറന്ന് അവളെ നോക്കി നിന്നു. ഉള്ളിൽ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെ എടുത്തു കാട്ടിക്കൊണ്ട് അവളുടെ കൈവിരലുകൾ പിടിച്ചിരിക്കുന്ന ട്രേയിൽ മുറുകിക്കൊണ്ടിരുന്നു. അത് കണ്ടുപിടിച്ച പോലെ ധീരജിന്റെ അധരം അത്ര മനോഹരമായി വിരിഞ്ഞു. അരികിലെത്തിയിട്ട് പോലും ആ കണ്ണുകൾ തന്റെ നേരെ നീളുന്നില്ലെന്നത് അവനിൽ നിരാശ പടർത്തി. അവൾ ട്രേ അവന് നേർക്ക് നീട്ടിയ ശേഷം മിഴികൾ ഉയർത്തി അവനെ നോക്കി. ആ മിഴികൾ തന്നിലാണെന്ന് മനസ്സിലാക്കി തിരികെ തന്റെ അപ്പയുടെ അടുത്ത് സ്ഥാനം പിടിച്ചു. ഇതാണ് നിങ്ങൾ കാണാമെന്ന ആള്, എൻ്റെ ഇളയ മകൾ ഭദ്ര, ജാനകി ഭദ്ര. SNM കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗ അധ്യാപികയാ. ഇപ്പൊ 2 വർഷമായി അവിടെ ജോലി കയറിയിട്ട്. ഇതവിടെ ചേച്ചി ജാനിക, ഡോക്ടറാ. കല്യാണം കഴിഞ്ഞിപ്പോൾ ഭർത്താവിൻ്റെ കൂടെ ചെന്നൈയിൽ സെറ്റിൽഡാ. മോനും അവിടെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ഒരു കുഞ്ഞുണ്ട്. ആള് നല്ല ഉറക്കാ, അതാ കാണാത്തത്. ഇനി ഒരാൾ കൂടെയുണ്ട്, വിദ്യുത്, എൻ്റെ മൂത്ത മകനാ.
ആളിവിടെ ഇല്ല, അവനും പോലീസിൽ തന്നെയാ. ആളിപ്പോ നോർത്തിലാ, ഡൽഹിയിലെ ACP ആയിട്ട് ജോലി ചെയ്യുക. ഇതെൻ്റെ അമ്മ സുബ്ബലക്ഷ്മി അമ്മാൾ. മുത്തശ്ശി തന്റെ കൊച്ചുമകളുടെ പയ്യനെ നോക്കി വിലയിരുത്തുന്ന തിരക്കിലായിരുന്നു. തന്നെ പരിചയപ്പെടുത്തിയതും മൂന്നുപേരെയും നോക്കി ചിരിച്ച ശേഷം ധീരജിനെ നോക്കി ചിരിച്ചു. എന്റെ കുട്ടീനെ ഇഷ്ടായോ? ആ ചോദ്യം കേട്ടതും അവനടുത്തിരിക്കുന്ന തന്റെ അമ്മയെ നോക്കി. അവർ ചിരിച്ചതും അവൻ വേഗം മുത്തശ്ശിയെ നോക്കി പറഞ്ഞു, ഇഷ്ടമായി. അവന്റെ ആ പ്രവൃത്തി വീക്ഷിച്ച അമ്മാളിന്റെ കണ്ണുകൾ ഭദ്രയെ തേടിപ്പോയി. അവിടെ ഇപ്പോഴും മിഴികൾ താഴെ തന്നെയാണെന്ന് കണ്ടതും മുത്തശ്ശി വേഗം പറഞ്ഞു, എന്നാ പിന്നെ കുട്ടികളല്പം മാറിന്ന് സംസാരിക്കട്ടെ. ഭദ്രേ, കുട്ടിയെ കൂട്ടി വെളിയിൽ പോയി സംസാരിക്കും മോളെ. അത് കേട്ടതും അവൾ എഴുന്നേറ്റ് നടന്നു. അവൾക്ക് പിന്നിൽ അവനും. ഭദ്ര വലതുവശത്തെ മാവിന്റെ ചോട്ടിൽ നിന്നുകൊണ്ട് ധീരജിനെ തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോട് അത് കണ്ടതും അവൻ പുഞ്ചിരിയോട് അവളോട് പറഞ്ഞു, thank God, താൻ ഇപ്പോഴെങ്കിലും എന്നെ നോക്കി ചിരിച്ചല്ലോ. ഞാൻ കരുതി തനിക്കെന്നെ ഇഷ്ടമായില്ലെന്ന്. അത് കേട്ടതും അവളുടെ കണ്ണുകൾ ചുരുങ്ങി. തന്നെ കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് ഇഷ്ടമായി. പിടിച്ച പിടിയാലെ കൊണ്ടുവന്ന അമ്മ എന്നെ ഇവിടെ വന്ന് തന്റെ ഫോട്ടോ കണ്ടപ്പോഴേ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ തന്നോടൊരു കാര്യം തുറന്നു പറയാലോ, പണ്ട് പഠിക്കുന്ന കാലത്ത് എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമായിരുന്നു. അവൾക്ക് എന്നെയും. 3 വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ കാര്യം അമ്മയോട് പറഞ്ഞു. അമ്മക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ നമ്മുടെ കൂട്ടരായിരുന്നില്ലേ, അതുകൊണ്ട് അമ്മ അതിന് സമ്മതിച്ചില്ല. നന്നായി തന്നെ എതിർത്തു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ അവളോട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് തുറന്നു പറഞ്ഞു. അവൾക്കും അത് ഓക്കെ ആയിരുന്നു. അല്ലെങ്കിൽ അത് നന്നായി എന്ന് ഇന്ന് തന്നെ കണ്ട മാത്രത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. താനാണ് എനിക്കെല്ലാം കൊണ്ട് the best, എൻ്റെ അമ്മയുടെ ചോയ്സ്. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി അവളെ നോക്കുമ്പോൾ അവൾ ഇപ്പോഴും അതേ പുഞ്ചിരിയോടെ അവനിൽ മിഴികളൂന്നി നിൽക്കുന്നതാണ് കണ്ടത്. അത് കണ്ടതും അവൻ പുഞ്ചിരിയോടെ അവൾക്കടുത്തേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു, ധീരജ് പറഞ്ഞ് ശരിയാട്ടോ, ഞാൻ തനിക്ക് ദി ബെസ്റ്റാണ്. അത് കേട്ടത് അവൻ്റെ കണ്ണുകൾ കൂടുതൽ പ്രകാശിച്ചു. പക്ഷേ for me you are not my best choice. അതേ പുഞ്ചിരിയോട് അവൾ പറഞ്ഞു നിർത്തി. ധീരജിൻ്റെ കൂടെ ഇത്തിരി നേരം സംസാരിച്ചപ്പോൾ തന്നെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആകാംക്ഷയൊന്നും എന്നിൽ വന്ന് നിറഞ്ഞില്ല. ലവ് ടു ഫസ്റ്റ് സൈറ്റ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ പ്രണയം അതെൻ്റെ മാത്രം സ്വന്തമായിരിക്കണമെന്ന സ്വാർത്ഥത എന്നിലുണ്ട്. അവിടെ എനിക്ക് മുമ്പും ശേഷം ഒരു പ്രണയം ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. തിരിച്ചും അതങ്ങനെ തന്നെ. അങ്ങനെ ഒരാളെയാ ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്. ഇൻഫാക്റ്റ് എൻ്റെ സങ്കല്പത്തിലുള്ള ആൾക്ക് ധീരജിൻ്റെ വിദൂര ചായ പോലില്ലെന്ന് അർത്ഥം. അവൾ പറഞ്ഞതും അവൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞവൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ആലോചന മുന്നോട്ടുണ്ടാകാൻ താല്പര്യമില്ല. അവൾ ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ ധീരജിന്റെ മുഖത്തെ പ്രസരിപ്പ് കെട്ടിയിരുന്നു. നമുക്കകത്തേക്ക് പോയാലോ? അത് കേട്ടത് അവൾ നോക്കി ശ്രമപ്പെട്ടൊന്ന് ചിരിച്ച ശേഷം അവനകത്തേക്ക് നടന്നു. അകത്തേക്ക് വരുന്നവരെ കണ്ടതും മാലതി വേഗം അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു, മോളെ, എൻ്റെ മോനെ ഇഷ്ടമായോ? ആ ചോദ്യത്തിന് അവളുടെ മറുപടി അറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ അവളെ നോക്കി. എന്നാൽ സുബ്ബലക്ഷ്മി അമ്മാൾ മാത്രം ഒരു പുഞ്ചിരിയോടെ തിരികെ നടന്നിരുന്നു. എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല ആന്റി. അത് കേട്ടതും അവരുടെ മുഖം മങ്ങി. അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് ശ്രമപ്പെട്ടൊന്ന് പുഞ്ചിരിച്ച് അവരെല്ലാവരോടും യാത്ര പറഞ്ഞ് മുന്നേ ഇറങ്ങി. പുറകെ തന്നെ ധീരജും ദേവനും അവരെ നോക്കി തലയാട്ടിക്കൊണ്ട് ഇറങ്ങി. വന്നപ്പോഴുള്ള പ്രകാശമൊന്നുമില്ലാതെ ശൂന്യമായ തൻ്റെ അമ്മയുടെ മുഖത്തേക്ക് ഒരു മാത്രമേ അവൻ നോക്കിയുള്ളൂ.
ശേഷം കാറിലേക്കായിരുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അവന്റെ കണ്ണുകൾ അവളുടെ കൂവളമിഴികൾ തേടിപ്പോയി. ഹൃദയത്തിൽ നിരാശയുടെ വേരുകൾ പടർന്നു തുടങ്ങുന്നത് അവനൊരു വേദനയോടെ തിരിച്ചറിഞ്ഞു. ദിവ്യയോട് പോലും തനിക്ക് തോന്നാത്ത എന്തോ ഒരു ഇഷ്ടം അവളെ കണ്ട മാത്രം തോന്നിയത് എന്തിനു വേണ്ടിയെന്ന് അവൻ വേദനയോടെ ഓർത്തുകൊണ്ട് കാറിലേക്ക് കയറി കണ്ണുകളടച്ച്. അവരുടെ വാഹനം പടി കടന്നു പോന്ന് നോക്കിയുന്ന മൂർത്തിയുടെയും പാർവതിയുടെയും മുഖത്ത് നിരാശ പടർന്നു. അവരൊരു ദീർഘനിശ്വാസമെടുത്ത് അകത്തേക്ക് കയറി. അവളുടെ ഫോണിന്റെ റിംഗ് ടൂൺ ആ വീടിന്റെ അകത്തളത്തിൽ തങ്ങി നിന്ന് നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് ഉയർന്ന് കേട്ടുകൊണ്ടിരുന്നു. അവൾ എല്ലാവരെയും ഒരു മാത്രം നോക്കിക്കൊണ്ട് ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, അതെ, ഇല്ല, ഞാനിന്ന് ലീവാണ്. ആ ഓക്കെ ഓക്കെ, നാളെ നേരത്തെ എത്തിക്കോളാം, ശരി. ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അവൾ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അപ്പാ. മൂർത്തി മൂളിക്കൊണ്ട് അവളെ തലയുയർത്തി നോക്കി. അപ്പ അവൾക്ക് സങ്കടമായി എന്നറിയാം, എന്നാൽ ഇത് നമുക്ക് വേണ്ട അപ്പാ, അവൾ പറഞ്ഞു. അയാൾ അവൾ നോക്കിയൊന്ന് ചിരിച്ച ശേഷം പറഞ്ഞു തുടങ്ങി.
അല്ലെങ്കിൽ ഇതിങ്ങനെ വരുമെന്ന് എനിക്കറിയാം. നീ അത്ര വേഗമൊന്നും പിടികൊടുക്കില്ലല്ലോ എൻ്റെ കണ്ണാ.
അയാൾ അവൾ നോക്കി പറഞ്ഞോടൊന്ന് ചിരിച്ചു.
എൻ്റെ മോൾ അപ്പാവുക്ക് സങ്കടമായി എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. സ്വന്തം അഭിപ്രായം അതാർക്കും മുമ്പിലും തലകുനിക്കാതെ പറയാൻ ഈ ഞാൻ തന്നെയാ നിന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അതോർത്ത് നീ വിഷമിക്കണ്ട. പിന്നെ നിനക്കുള്ള ആള് അതാരോ ആയിക്കോട്ടെ, അവൻ നിന്റെ മുമ്പിൽ വരാൻ എപ്പോഴാണോ അവൻ നിശ്ചയിക്കുന്നത് അപ്പം മാത്രമേ നിനക്ക് അവനരികിലെത്താൻ സാധിക്കൂ. അതുവരെ കാത്തിരിക്കാം നമുക്ക്.
അയാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞ് അവസാനിപ്പിച്ച് മുഖവും വീർപ്പിച്ച് നിൽക്കുന്ന തന്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു നീങ്ങി. അന്ത പയ്യൻ നല്ലതാനേ ഇരുന്ന്, പോരാത്തിന് നല്ല സ്വഭാവം, പിന്നെ എന്നെ ഉനക്ക് അവനെ പിടിക്കാൻ പോച്ച് കണ്ണാ. പാർവതി ഭദ്രയുടെ അടുത്ത് വന്നിരുന്നോണ്ട് തിരക്കി. அவங்க നല്ലതാമായിരുന്നേ. ആനാ എനിക്ക് അവളോ നല്ലവനെ വേണം. നീങ്ങളെ പാറ്, നമ്മ വീട്ടിലെല്ലാവരും നല്ലവരായിരുന്നാ അതിൽ എന്നെ രസം ഇരിക്ക്. അതുകൊണ്ടാ ആ നല്ലവനെ വന്ന വണ്ടിക്ക് തന്നെ ഞാൻ ടാറ്റ കൊടുത്ത് തിരുപ്പി അനുപ്പുന്നത്. ആമ, നീ ഈ അക്ക മാതിരി കടസിയിൽ യാരാവത് കൂട്ടിയിട്ട് വന്ന് സൊല്ലുവേ, അമ്മ അപ്പ എനിക്ക് ഇവനെതാ പിടിച്ചിരിക്ക്, കെട്ടണ ഇവനെ മട്ടുന്താ കെട്ടു എന്ന്. അവർ ജാനിയെ ഒളികണ്ണാലും നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. ആ, അതിൻ്റെ ഇടയ്ക്ക് എനിക്കിട്ടൊരു തട്ട്, കൊള്ളാം, ഞാൻ പോണു. അവൾ മുഖം വെട്ടിച്ചു മാറ്റി അകത്തേക്ക് പോയി. അത് നോക്കി ചിരിക്കുന്നവളോടെ അവർ പറഞ്ഞു, നീ ഇങ്ങനെ ചിരിക്കണ്ട, എന്തൊക്കെ പറഞ്ഞാലേ എന്റെ മൂത്ത മരുമകൻ റൊമ്പ നല്ലവൻ. പാർവതി അകത്തേക്ക് കയറിയ ജാനി കേൾക്കാൻ പാത്രത്തിൽ നീട്ടി പറഞ്ഞു. അത് കണ്ടതും ഭദ്ര ഉറക്കെ ചിരിച്ചു. പാർവതി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ ഇങ്ങനെ നോക്കി നോക്കിയിരുന്നോ, അവസാനം നിനക്ക് കിട്ടുന്ന ഒരു മൂശേട്ട കെട്ടിയോനെ ആയിരിക്കും, നോയിക്കോ. അപ്പൊ അമ്മാക്ക് ഇമ്മാന്ന് ചൊല്ലി വന്നേന്ന് വെച്ചിക്കോ, ഈ മണ്ടയെ ഉടച്ചിടുവേ. അവർ കെറിവോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൾ അവർ പോകുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് സെറ്റിലിരിക്കുന്ന സുബ്ബലക്ഷ്മി അമ്മളുടെ അടുത്തായി സ്ഥാനം പിടിച്ചു. എന്നാ പാട്ടിമക്കൊന്നുമില്ല சொல்றதுக்கு ചോദിച്ചുകൊണ്ട് അവൾ ആ മടിയിലേക്ക് ചാഞ്ഞു. എനക്ക് അവനെ പാത്തപ്പോതേ തെരിഞ്ചു പോച്ച്, ഓനക്ക് അവനെ പൊടിക്കാതെ നിന്ന് അവൻ പാർവയെ ശരിയില്ലേ. അവൾ അതിനൊന്ന് ചിരിച്ചു കൊടുത്തു. എന്റെ കണ്ണനെ കെട്ടുന്നവന് ഇങ്ങനെയൊന്നല്ല വേണ്ടത്, ഒരുമാതിരി പെണ്ണുങ്ങളെ കാണാത്ത കണക്കല്ലേ അവൻ നിന്നെ നോയിക്കൊണ്ടിരുന്ന്. പോരാത്തതിന് അവന് മസിലി തീരെ പോരാ.
എന്നാലും എൻ്റെ സുബ്ബു, ഞാൻ പോലും ഇത്രയും ഡീറ്റെയിലായിട്ട് അങ്ങനെ നോക്കിയില്ല. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ അന്ധകാലത്ത് നീ എപ്പോഴും ഇരുന്നിരിപ്പേ. അവൾ താടിക്കായി കൊടുത്ത് പറഞ്ഞു കേട്ടതും സുബ്ബലക്ഷ്മി അമ്മാൾ നാണം കലർന്ന ഒരു പുൻസിരിയോട് അവൾ അടിക്കാൻ കയ്യോങ്ങി. അവൾ ചിരിയോട് ഒഴിഞ്ഞു മാറിക്കൊണ്ട് മുകളിലേക്കുള്ള ഗോവണി കയറി. എന്റെ സഞ്ജു, വെറുതെ എന്റെ 4 ദിവസം ഡ്യൂട്ടി കളഞ്ഞു എന്നല്ലാതെ എന്ത് കാര്യം? ഒരു കാര്യമില്ലായിരുന്നു. നീ വരാഞ്ഞത് നന്നായി. വെറുതെ കുറെ ലീവ് വാങ്ങിക്കൂട്ടി എന്നല്ലാതെ എന്ത് കാര്യം? ജാനി ഫോണിൽ സംസാരിച്ചുകൊണ്ട് തിരിഞ്ഞു വാതിൽ കടന്നു വരുന്ന ഭദ്രയാണ് കണ്ടത്. ആ അതെ, ആളിവിടെ ഉണ്ട്, നീ തന്നെ ചോദിച്ചോ പറഞ്ഞുകൊണ്ട് ഫോൺ ഭദ്രയ്ക്ക് നേരെ നീട്ടി. സഞ്ജു ആ ഹലോ ഏട്ടാ. ഇല്ല ഏട്ടാ, അത് ശരിയായില്ല. ആളൊരു അമ്മക്കുട്ടിയാ, നമുക്ക് സെറ്റാവില്ല. ഇല്ല, വിവേട്ടൻ വിളിച്ചിട്ടില്ല. ആ ഏട്ടന് കാര്യം മനസ്സിലായി കാണും, അതാ വിളിച്ച് ചോദിക്കാത്ത. ഡ്രസ്സ് മടക്കി വെക്കുന്ന ജാനി ഭദ്രയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ തന്റെ ചേച്ചിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഫോൺ തിരികെ കൊടുത്തിട്ട് ബെഡിൽ സുഖമായി ഉറങ്ങുന്ന കിങ്ങിണിക്കുട്ടിയുടെ അടുത്ത് സ്ഥാനം പിടിച്ചു. ഇല്ല, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരും. ഇനിയിപ്പോ ഉടന്നിട്ട് എന്തിനാ? നാളെ രാവിലെ 10 മണിക്കാ ട്രെയിൻ. എന്നാ ശരി, ആ രാത്രി വിളിക്കാം പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ടാക്കി. കണ്ണാ, ഇനി എന്താ നിന്റെ പ്ലാന്? എന്ത് പ്ലാന്? എല്ലാ ദിവസത്തെയും പോലെ നാളെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി കോളേജിൽ പോകുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, അതന്നെ പ്ലാന് പറഞ്ഞുകൊണ്ട് അവൾ തന്റെ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ഇപ്പോഴും ഗൗരവം തന്നെയെന്ന് കണ്ടതും അവൾ നോട്ടം മാറ്റി. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അനിയനുണ്ട്, ആൾക്ക് നിന്റെ ഫോട്ടോ കണ്ട് ഇഷ്ടമായി. എന്നോട് അവൾ സൂചിപ്പിച്ചിരുന്നു നിന്റെ കാര്യം. പക്ഷെ പയ്യൻ പോലീസല്ലാത്തതുകൊണ്ട് ഞാൻ അവളോട് ആലോചിച്ചിട്ട് പറയാന്നാ പറഞ്ഞു. ഇത് ഓക്കെ അല്ലാത്ത പക്ഷം ഞാൻ അവരോട് വരാൻ പറയട്ടെ കണ്ണ. അവൾ പ്രതീക്ഷയോടെ പറഞ്ഞുകൊണ്ട് ഭദ്രയെ നോക്കി. പിന്നെ നാളെ തന്നെ വരാൻ പറഞ്ഞു? എൻ്റെ ചേച്ചി, നിനക്ക് വേറെ പണിയില്ലായിട്ട് ഈ ബ്രോക്കർ പണി. അപ്പൊ പറഞ്ഞാലോ സമയമാകുമ്പോൾ എൻ്റെ ആളിങ്ങ് വന്നോളൂ. നീ ഇങ്ങനെ ടെൻഷനാവാതെ പോകാനുള്ള സാധനങ്ങൾ എടുത്തു വെക്ക്. ഞാൻ അതേ പോയി. നാളത്തെ കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്, അതിന്റെ പണി നോക്കട്ടെ. അപ്പൊ ശരി, ബൈ, പിന്നെ കാണാം. മോളുണരുമ്പോ വിളിക്ക് എന്ന് പറഞ്ഞ അവൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. അവൾ പോകുന്ന നോക്കി ജാനി ഒരു ദീർഘനിശ്വാസം വിട്ടു. ശേഷം തന്റെ ജോലിയിൽ മുഴുകി. എന്നെങ്കേ താഴത്തെ തന്റെ മുറിയിൽ പുസ്തകത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന മൂർത്തി പാർവതി വിളിച്ചത് കേട്ട് മിഴികൾ ഉയർത്തി നോക്കി. ശേഷം താൻ വായിച്ച പുസ്തകം മടക്കി മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അവനെ നോക്കി. ഇനി നാം എന്നെ ചെയ്യരുത്? അവൾക്ക് ഇന്ന മാസം വയസ്സ് 26 ആയിടും. ഇനിയും വൈകി എങ്ങനെയാ ശരിയാവുക? അവർ വേവലാതിയോടെ അയാളെ നോക്കി. ചോദിച്ചു. അവരുടെ ആദ്യം വെപ്രാളം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
പാറു, അവളുടെ ജീവിതത്തിൽ എന്ത് തീരുമാനം നടന്നാലും അത് അവളുടെ ഇഷ്ടത്തിനേ നടക്കൂ. അവിടെ എൻ്റെ തീരുമാനം അടിച്ചേൽപ്പിച്ച് അവളെ സമ്മർദ്ദത്തിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മക്കളുടെ സ്വയം പര്യാപ്തി, അവർക്ക് ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കാൻ തക്കവണ്ണം അവരെ നമ്മൾ വളർത്തി വലുതാക്കിയില്ലേ. അവർ ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറം ജീവിതത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്തു. നമ്മുടെ മരണശേഷം അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളെല്ലാം അവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
കണ്ണൻ്റെ കാര്യം ഓർത്തുകൊണ്ടുള്ള ആദി അത് നിനക്ക് വേണ്ട. അവളെ അവളുടെ ഇഷ്ടത്തിന് വിടുന്നാ നല്ലത്. കല്യാണം അല്ല ഒരു മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം. അവൾക്കും കൂടി പറ്റുന്ന ഒരാൾ വരട്ടെ, അതുവരെ അവൾ വെറുതെ വിട്. ഇനിയിപ്പോൾ അങ്ങനെ ഒരാൾ വന്നില്ലെങ്കിൽ എൻ്റെ മകൾ എൻ്റെ ജീവൻ നിൽക്കുന്നവരെ ഞാൻ നോക്കിക്കോളാം. അത് കഴിഞ്ഞ് അവൾക്ക് ചുറ്റും വിവി ഉണ്ടാവും, ജാനി ഉണ്ടാവും. ഇനിയിപ്പോൾ അവരാരും ഇല്ലെങ്കിൽ കൂടി അവളെ നോക്കാൻ അവൾക്കറിയാം. എന്നാലും കൂടി തെറ്റായ കൈകളിലേക്ക് അവളെ ഒരിക്കലും ഞാൻ കൈപ്പിടിച്ച് കൊടുക്കില്ല പാറു. താൻ ഇത് പറഞ്ഞ അവൾ വെറുതെ സമ്മർദ്ദത്തിലാക്കരുത്. അവൾക്കുള്ള ആൾ വരുവോടോ, വരാതെ എവിടെ പോവാൻ?
അയാളൊരു ചിരിയോടത് പറഞ്ഞതും അവൾ അയാളുടെ ചിരിയിൽ പങ്കാളിയായി. മേശമേൽ ചിതറിക്കിടക്കുന്ന പുസ്തകങ്ങൾ, താഴെ കീറിയെറിഞ്ഞ പേപ്പറുകൾ, അവയ്ക്കെല്ലാം ഇടയിലിരുന്ന് കാര്യമായിട്ടെന്തോ എഴുതുന്ന തിരക്കിലാണ് ഭദ്ര. വേഗതയോടെ ചലിക്കുന്ന അവളുടെ വിരലുകൾക്കനുസരിച്ച് അവളുടെ മനസ്സും സഞ്ചരിക്കാതെ വന്നതും ആ പേപ്പർ അടുത്ത നിമിഷം തന്നെ കീറിയെറിഞ്ഞ മറ്റു പേപ്പറുകൾക്കൊപ്പം സ്ഥാനം പിടിച്ചു. താഴെ താൻ കീറിയെറിഞ്ഞ പേപ്പറുകൾ നോക്കി അവൾ നീട്ടിയൊരു ശ്വാസം വിട്ടു. ശേഷം മേശമേലിരുന്ന കുപ്പിയിൽ നിന്ന് ഇത്തിരി വെള്ളം കുടിച്ചു. ഒന്ന് നിവർന്നിരുന്നുകൊണ്ട് ഇനി എന്ത് എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. ഒരുപാട് നാളായി താൻ ഈ കഥ എഴുതാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇതിന്റെ അവസാനം എങ്ങനെ എഴുതി ചേർക്കാൻ ശ്രമിച്ചിട്ടൊന്നും ശരിയായി തോന്നിയില്ല എന്നവളൊരു നിരാശയോട് ഓർത്തു. താഴെ കീറിയെറിഞ്ഞ പേപ്പറുകളിലേക്ക് നോക്കിയൊരു നെടുവീർപ്പിട്ടുകൊണ്ട് കുനിഞ്ഞിരുന്ന് അവ ഓരോന്നായി പെറുക്കിയെടുക്കാൻ തുടങ്ങി. ആ, ഇന്നുണ്ടല്ലോ കുറെ. എന്റെ പെണ്ണെ, ഈ കീറിയെറിയാനാണ് പിന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് എഴുതുന്നത്? അതും പോട്ടെ, അവസാനം ഇതെല്ലാം നീ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരുന്ന അറിയാലോ. അതുക്കപ്പുറം ഇന്ത മാതിരി പണിട്ടിരിക്ക്. അങ്ങോട്ട് വന്നുകൊണ്ട് പാറ ചോദിച്ചു. അത് കേട്ടത് അവൾ അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് താമ്പറിക്കിയ കടലാസുകൾ വേസ്റ്റ് പിന്നിലിട്ട കട്ടിൽ വന്നിരുന്നു. പാറു അവൾക്കരികിൽ സ്ഥാനം പിടിച്ചു. അവർ വിളിക്കാൻ കാത്തിരുന്ന പോലെ അവൾ അവരുടെ മടിയിലേക്ക് ചാഞ്ഞു. അവരവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താടാ ഇത്? ഞാൻ ഏറെ പ്രതീക്ഷിച്ചതാമ്മ, ഈ ആലോചനകൾ ശരിയാവുമെന്ന് കരുതി. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ അയാളെ കാണുന്നിടം വരെ നിലനിന്നുള്ളൂ. പക്ഷെ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, എൻ്റെ ആളത്ര പെട്ടെന്നൊന്നും വരണ്ട. പക്ഷെ വരുമ്പോഴേ ഒരു ഇടി മുഴക്കം പോലെ വരണം. പറഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചു. അവളുടെ ആഗ്രഹം കേട്ട് പാറു ഒരിക്കലും മറക്കാൻ കഴിയാത്ത വണ്ണം ആദ്യ കാഴ്ചയിൽ തന്നെ ആ മുഖം നെഞ്ചിൽ കയറിക്കൂടണം. ആ, ഇങ്ങനെയൊക്കെ എൻ്റെ ആഗ്രഹം. പക്ഷെ പറഞ്ഞിട്ടെന്താ, അങ്ങനെ ഒരു മുതലുണ്ടോന്നതിനെ സംശയ. അപ്പോഴാ ഇടിമുഴക്കവും പേമാരിയും. പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ചിരിച്ചു. ഇനി കാര്യത്തിലേക്ക് വരാം. അപ്പൊ ഓക്കെ അല്ലേ അമ്മ? നിന്റെ അപ്പ താനേ അവിടെ പുസ്തകം തുറന്നു വെച്ചിരിക്കുന്നു. അമ്മയ്ക്ക് വിഷമായോ? ഇല്ല കണ്ണ, ഈ അപ്പ സ്വന്ന മാതിരി നീ സന്തോഷമായിരുന്ന പോതുണ്ടായിങ്കൾക്ക്. അത് കേട്ടത് അവൾ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി മുത്തി. ആ, പറയാൻ പറ്റില്ല, ഞാൻ എനിക്ക് പറ്റിയൊരുത്തനെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ കെട്ടിയില്ലാന്നും വരും. അവൾ അവരെ ഒളികണ്ണാൽ നോക്കി പറഞ്ഞു നിർത്തി. അവരപ്പോൾ ഓർത്ത മൂർത്തി പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ്. ആ ഓർമ്മയിലൊന്ന് ചിരിച്ച ശേഷം അവർ അവളോട് പറഞ്ഞു, അങ്ങനെ നീ ഇപ്പൊ കെട്ടിയില്ലെങ്കിൽ കൂടി ഉന്നെ എങ്ക കാലം വരയ്ക്കുന്ന അങ്ക പാത്തുപ്പോ. ആഹാ, എൻ്റെ അപ്പാവിടെ കൂടെ കൂടി അപ്പയുടെ പാറും വിശാലമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയല്ലോ. ഓ, നിന്റെ അപ്പയ്ക്ക് മാത്രമല്ല എനിക്കും ചിന്താശേഷിയുണ്ട്. നാളെ എനിക്ക് ക്ലാസ് എടുക്കാൻ കണ്ണാ. പിന്നില്ലാതെ നാളെ ഇച്ചിരി മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ടമ്മ. കാലയിൽ കൊഞ്ചം സീக்கிരമാ പോവേണ്ടിയത് ഇருக்கு.
അപ്പടിയാ? അപ്പൊ ഈ അക്കാവ് നീ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടിടുകയാ? അവൻ നാളെ കാലയിൽ പോകണമെന്ന് சொல்றേ. ഞാൻ നാളെ 8:30 ഇറങ്ങും. അവൾ റെഡിയായിട്ട് ഇരിക്കാൻ പറയും. ശരി, നീ പടുത്ത് തൂങ്ങ്, ഞാൻ അവൻകിട്ട പോറേ. ഗുഡ് നൈറ്റ് അമ്മ. ഗുഡ് നൈറ്റ് കണ്ണ. അവരവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പുറത്തേക്ക് പോയി. രാത്രിയുടെ ഏതോ യാമത്തിൽ നിദ്രയിലാണ്ടുപോയ SP ചന്ദ്രശേഖരന്റെ ഫോൺ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരുന്നു. അതയാളുടെ ഉറക്കത്തെ അലോസരപ്പെടുത്തിയതും കയ്യെത്തിച്ച് അയാൾ ആ ഫോണെടുത്ത് സംസാരിച്ചു തുടങ്ങി. അയാൾ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് റൂമിലെ TV on ചെയ്ത് ന്യൂസ് ചാനൽ വെച്ചു. ഇന്ന് രാത്രി മീൻ പിടിക്കാൻ പുഴയുടെ സമീപമെത്തിയ സമീപവാസികളായ ആന്റണിയും ചിനോയുമാണ് മൃതദേഹം ആദ്യം കാണുന്നത്. ഫോറൻസിക് റിപ്പോർട്ടുടെ പ്രാഥമിക പരിശോധനയിൽ നിന്ന് മരിച്ചിരിക്കുന്നത് 20-28 വയസ്സ് പ്രായം വരുന്ന സ്ത്രീയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കൈകാലുകളും തലയും വേർപെട്ട നിലയിൽ മൃതശരീരം കിടന്നെടുത്തുനിന്ന് അല്പം മാറിയാണ് കണ്ടുകിട്ടിയത്. മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിരീക്ഷണത്തിൽ നിന്ന് വ്യക്തമാക്കുന്നതെന്നാണ് ഫോറൻസിക് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമേ അറിയാൻ കഴിയൂ എന്നാണ് സംഭവസ്ഥലം സന്ദർശിച്ച ACP Sudev Sivadas വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ഭീതിയിൽ ആഴ്ത്തിക്കൊണ്ട് സമാനമായ രീതിയിൽ ഇത് മൂന്നാമത്തെ കൊലപാതകമാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി രാഹുൽ സംഭവസ്ഥലത്ത് നിന്ന് ചേരുന്നു. രാഹുൽ, എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം? അയാൾ TV off ചെയ്ത ശേഷം വേഗം തന്റെ വേഷം മാറി സംഭവസ്ഥലത്തേക്ക് പുറപ്പെട്ടു.
താനൊക്കെ എന്തിനാണോ ഇത് വിട്ട് പോലീസാണെന്ന് പറഞ്ഞ് നടക്കുന്നേ? അവനൊക്കെ തന്നെ മൂക്കിന് താഴെ കിടന്ന് കറങ്ങിയിട്ട് തനിക്കൊക്കെ അവനെ പിടിക്കാൻ പറ്റിയോ? മതി തന്റെ അന്വേഷണം, വേറെ ആമ്പിള്ളേരെ കിട്ടുമെന്ന് ഞാനും നോക്കട്ടെ.
IG ശിവദാസമേനോന്റെ വായിൽ നിന്ന് വരുന്നെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുമ്പോൾ അയാളുടെ ചുരുട്ടി പിടിച്ച കൈമുഷ്ടികൾക്ക് മുറുക്കമേറി വന്നു.
സർ പ്ലീസ്, എനിക്കൊരു ചാൻസ് കൂടി തരണം. ഒരു 3 വീക്ക്, അതിനുള്ളിൽ ഇതിന് ഞാൻ തീർപ്പ് നൽകും. ഇനി എന്താണോ തനിക്ക് ചെയ്യാനുള്ളത്? ബാക്കിയെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായില്ലേ?
അതുവരെ മിണ്ടാതിരുന്ന ഹോം മിനിസ്റ്റർ കേശവദേവൻ പറഞ്ഞു തുടങ്ങി.
സർ, എനിക്ക് വിശ്വാസമുണ്ട് സർ. ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഫോഴ്സിന് ലക്ഷ്യത്തിലെത്തും. സർ, എടുത്തിയാടെ ഒരു തീരുമാനത്തിലെത്തരുത്. താനിതെന്തൊക്കെയാണോ പറയുന്നത്? ഇപ്പൊ തന്നെ കേസ് CBI കൈമാറാൻ നല്ല പ്രഷറുണ്ട് സർ. ഒരു തവണ കൂടി പ്ലീസ് സർ.
അയാളൊരു അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഹോം മിനിസ്റ്ററെ നോക്കി. അയാൾ അവസാനമായിട്ടൊരു ചാൻസ് കൂടി നൽകിയതും അദ്ദേഹം അവിടെ ഇരുന്നവർക്കെല്ലാം സല്യൂട്ട് നൽകി തിരികെ നടക്കാൻ ഒരുങ്ങിയതും പിന്നെ എന്തോ ചിന്തിച്ച പോലെ വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞ ശേഷം അവർ നോക്കി പറഞ്ഞു,
സർ, എനിക്കൊരാൾ കൂടി ടീമിൽ ചേർത്താൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ ആളുകൾ പോരായിട്ടാണോ ഇനി ഒരാൾ കൂടി? സർ പ്ലീസ്. പറയൂ. ACP Devik Dev Vaidyanatha Shastri. ആളിപ്പോൾ നോർത്തില്ല, അലഹാബാദിലാണ്. ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഞാനാ കൊടുത്തത്. അത് എത്രയും വേഗം പിൻവലിച്ച് ആളെ ടീമിൽ ജോയിൻ ചെയ്യിക്കണം. സാർ, അതിനുള്ള അനുമതി തരണം. അതെന്താണോ ഇവൻ തന്നെ വേണമെന്ന് ഇത്ര നിർബന്ധം? ഇവിടെ വേറെ ആളില്ലായിട്ടാണോ അങ്ങ് നോർത്തി കിടക്കുന്നവർ തന്നെ കെട്ടിയെടുക്കുന്നത്?
DIG Raghuram ചോദിച്ചു.
ആ, എന്തേലും ആവട്ടെ, ആര് വന്നാലും വേണ്ടില്ല, ഇതൊന്ന് അവസാനിപ്പിച്ച് തന്നാ മതി.
പറഞ്ഞുകൊണ്ട് മന്ത്രി അദ്ദേഹം തന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു.
എടോ, ഇന്ന് തന്നെ അവന്റെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ പിൻവലിച്ചുകൊണ്ടുള്ള മെയിൽ പോയിരിക്കണം.
അദ്ദേഹം IG നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. IG SP ചന്ദ്രശേഖരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
അവൻ തന്നെ വേണോടാ? കാര്യം ശരി, അവൻ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റൊക്കെ ആയിരിക്കും. പക്ഷെ ചെക്കൻ അല്പം ഒടയാ, പെട്ടൊന്ന് മുറി രണ്ട്, അതാ അവന്റെ പ്രകൃതം. എനിക്കറിയാത്തൊന്നല്ലല്ലോ സാർ, ഞാൻ നോക്കിക്കോളാം.
തന്റെ ഇഷ്ടം, അയാളൊന്ന് നീട്ടിമൂളിക്കൊണ്ട് പറഞ്ഞു. രാവിലെ നിർത്താതെയുള്ള അലാറം കേട്ടാണ് ഭദ്ര എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റപാടെ പ്രാർത്ഥനയോടെ 2 നിമിഷം ഇരുന്നതിന് ശേഷം അവൾ കൈയെത്തിച്ച് ജനാലകൾ തുറന്നു. അതുവരെ പയ്യെ മുഴങ്ങിക്കൊണ്ടിരുന്ന സരസ്വതി ക്ഷേത്രത്തിൽ നിന്നുള്ള സുപ്രഭാതം അല്പം കൂടി വ്യക്തമായി കേട്ടു തുടങ്ങി. ശേഷം അവൾ അഴിഞ്ഞൊളിഞ്ഞ തന്റെ മുടിയിഴകളെ ഉച്ചിയിൽ കെട്ടിവെച്ച് കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. താഴെ അടുക്കളയിൽ നിന്ന് കുക്കറിന്റെ നീട്ടിയുള്ള വിസിലടിക്കൊപ്പം വാഷിംഗ് മെഷീന്റെ ശബ്ദം ഒരു താളത്തിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഈ ബഹളങ്ങൾക്കിടയിലും പത്രവായനയിൽ മുഴുകിയിരിക്കുന്ന തന്റെ ഭർത്താവിനെ കണ്ടുകൊണ്ടാണ് പാർവതി അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നത്. എന്നെങ്കേ ഞാൻ ഇന്നേക്ക് കാലയിലെ 10 മണിയോടെ ട്രെയിനിൽ തിരുമ്പി പോയിടുവാ. ഏതൊക്കെ ഇവളോ സീக்கிരം പോറേൻ, കൊഞ്ച നാൾ കൂടി ഇരുന്നിട്ട് പോകേന്ന് സൊല്ലലാമേ.
മാപ്പിള അങ്ങ് തനിയെ താനേ ഇരിക്ക, അതിനാൽ തന്നെ ഇന്നേക്ക് കിളമ്പി പോറേന്ന് ഇരിക്ക്. അവളെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലാക്കാം. അവൾക്കിட்ட സീக்கிരമാ റെഡിയാക സൊല്ല്.
വേണമെങ്കിൽ അവളെ കണ്ണൻ കൊണ്ടുവിട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെയോ, കണ്ണൻ എഴുന്നേറ്റിട്ടില്ലേ? താഴെ കണ്ടില്ലല്ലോ.
അവൾ ഇന്നലെ വൈകിയാ കിടന്ന്. ആ ദേ വന്നല്ലോ. അത് കേട്ടത് മൂർത്തി ഗോവണി ഇറങ്ങും തന്റെ മകളെ നോക്കി പുഞ്ചിരിച്ചു.
ആ, ഇന്ന് നേരത്തെയാണല്ലോ കണ്ണാ.
ആപ്പാ, ഇന്നൊരു മീറ്റിംഗ് ഉള്ള, കുറച്ച് നേരത്തെ ഇറങ്ങണം. അവൾ ബാഗിലേക്ക് തന്റെ ലഞ്ച് ബോക്സ് എടുത്തു വെക്കുന്നതിനൊപ്പം പറഞ്ഞു. അമ്മ, ജാനി റെഡിയാനാ വരസുള്ളു. ഞാൻ റെഡി, പോയാലോ?
ആ, കഴിക്കുന്നില്ലേ നിങ്ങള്?
വേണ്ടപ്പാ, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. നീ വേണം സാപ്പിട്. അവൾ ജാനിയുടെ തോൾ കിടക്കുന്ന കുഞ്ഞിനുമായി പറഞ്ഞു. വേണ്ട അമ്മ, പൊഞ്ഞെന്നാ മതി, ട്രെയിനിൽ നിന്ന് ഞാൻ കഴിച്ചോളാം. ചിറ്റയുടെ കുഞ്ഞു കിളി പോവാടാ. ഭദ്ര കയ്യിലും തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്ന കുഞ്ഞിപ്പെണ്ണിനോടായി പറഞ്ഞു. അവൾ തന്റെ കുഞ്ഞു കൈകൾ കൊണ്ട് ഭദ്രയുടെ മുഖത്ത് പരതിക്കൊണ്ടിരുന്നു. മൂർത്തി കുഞ്ഞിനെ ഒന്ന് മുത്തിയ ശേഷം ജാനിയെ ചേർത്ത് പിടിച്ചു. പാർവതി വേഗം പൊതിയുമായി വന്ന് അതവളുടെ കയ്യിൽ കൊടുത്തിട്ട് കുഞ്ഞിനെ വാരിയെടുത്തു. പാട്ടിമാടെ കുഞ്ഞൻ പോവുകയാണോടാ, ഇനി എന്നാ വരിക പാട്ടിമാടെ പാക്രതുക്ക്? സീക്രമാ അപ്പാവെ കൂട്ടി വാ എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ കവിളിൽ അമർത്തി മുത്തിയ ശേഷം ജാനിയുടെ കയ്യിലേക്ക് കൊടുത്തു. ശേഷം അവളെയും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി. അവർ മൂവരും കാറിൽ കയറി പോകുന്ന നോക്കി അവരവിടെ നിന്നു. ജാനി റെയിൽവേ സ്റ്റേഷനിലാക്കി ധൃതിയിൽ നടന്ന് പ്ലാറ്റ്ഫോം വഴി താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരാൾ പുറകിൽ നിന്ന് അവളെ തള്ളിയത്. ബാലൻസ് ഇല്ലാതെ അവൾ പ്ലാറ്റ്ഫോമിലേക്ക് വീഴാൻ പോയതും സൈഡിലെ കമ്പിയിൽ പിടിച്ച് നേരെ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. പ്രായമായ ഒരാൾ കുനിഞ്ഞെന്ന് താഴെ വീണെടുക്കുന്ന തന്റെ ബ്ലെയിൻ സ്റ്റിക്ക് കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് അവൾ കാണുന്നത്. അവൾ വേഗം താഴെ വീണെടുക്കുന്ന സ്റ്റിക്ക് എടുത്ത് അയാൾ കൊടുത്തു. അയാൾ നന്ദി സൂചകമായി അവൾക്ക് മുന്നിൽ കൈകൾ കൂപ്പി. അവൾ അയാളെ നോക്കിക്കൊണ്ട് തിരിഞ്ഞ് തന്നെ താഴെ വീണ ഫോൺ തിരഞ്ഞുകൊണ്ടിരുന്നു. ഫോൺ കണ്ടിട്ടിയതും അതെടുത്ത് തിരിഞ്ഞ് അയാൾ നിന്നിടത്തേക്ക് നോക്കിയതും അവിടം ശൂന്യമായിരുന്നു. കൂടുതലൊന്നും ചിന്തിക്കാതെ അവൾ അവിടുന്ന് തിരികെ നടന്നു. SP ഓഫീസിന് മുമ്പിൽ അവന്റെ ഔദ്യോഗിക വാഹനം ഒരു ഇരുമ്പലോടെ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങിയവൻ നേരെ നടന്ന് ഓഫീസിനകത്തേക്ക് കയറി നടന്നു പോകുന്ന വഴിയെല്ലാം ഓരോരുത്തരെ അവന് സല്യൂട്ട് നൽകി. ഒരനുവാദത്തിന് കാത്തിൽക്കാതെ ക്യാബിൻ തള്ളി തുറന്ന് അവൻ അകത്തേക്ക് കയറി. ചെയറിലിരുന്ന SP-ക്ക് നേരെ സല്യൂട്ട് അടിച്ചു.
എന്താടോ തള്ളിക്കയറിയൊരു വരവ്? സർ, ഇത് മോശമായി പോയി. എന്ത്? അയാളൊന്നും അറിഞ്ഞില്ലെന്ന വ്യാജേന പറഞ്ഞു. സാറൊന്നും അറിയാത്ത പോലെ പെരുമാറരുത്. എനിക്കറിയണം എന്തിന്റെ അടിസ്ഥാനത്തിലാ എനിക്കിപ്പോ ഈ ട്രാൻസ്ഫർ എന്ന്. ഹാ, അത് കൊള്ളാം. താനല്ലേടോ ഒരു മാസം മുന്നേ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത്, എന്നിട്ടിപ്പോ അത് കിട്ടിയപ്പോ എന്നോട് ചാടുന്നോ? കൊള്ളാം. അയാൾ പറഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്നതിന് വലിയ മൈൻഡ് കൊടുക്കാതെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിലേക്ക് കണ്ണു നട്ടു.
അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ട കേസാ സാർ എന്നെ പറഞ്ഞു വിട്ടിട്ട് ഏതൊരുത്തിനെ കൈമാറുന്നത്.
അവനവന്റെ വാക്കുകളിൽ പരമാവധി സംയമനം പാലിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. എന്നിട്ട് എന്തേ താൻ ഹാൻഡിൽ ചെയ്ത കേസിലെ പ്രതി? എടോ, മാസം ഒന്നായില്ലേ ഇതിന്റെ പിറകെ കൂടിയിട്ട്, എന്നിട്ട് താൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ? പോട്ടെ, പേരെങ്കിലും ഒരു തെളിവ് തനിക്ക് കിട്ടിയോ?
സർ, എനിക്ക് കുറച്ച് സമയം കൂടി തരണം. ഞാനിതിനൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും.
അവനെ അയാളുടെ പരിഹാസ വാക്കുകളെ പിന്തള്ളിക്കൊണ്ട് പറഞ്ഞു.
ആ, താനുണ്ടാക്കിയിടത്തോളം മതി. താനിനി എന്തൊക്കെ പറഞ്ഞാലും ഇനി എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. തനിക്കുള്ള ട്രാൻസ്ഫർ ലെറ്റർ തൻ്റെ ഓഫീസിലേക്ക് വന്നിരുന്നല്ലോ. തൻ്റെ ഹോം ടൗണിലേക്ക് തന്നെയാണ് ട്രാൻസ്ഫർ. ഇനി കുറച്ച് നാൾ താൻ അവിടെ നിൽക്ക്, എന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടിക്കുക. തൻ്റെ ഫസ്റ്റ് കേസല്ലേ, അതിൻ്റെ ക്ഷീണം മാറി ട്രാൻസ്ഫർ നല്ലതാ. പിന്നെ താൻ ആ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇന്ന് തന്നെ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. Do you get me sir? ആ, വേറെ ഒന്നുമില്ലെങ്കിൽ തനിക്ക് പോവാം.
പറഞ്ഞുകൊണ്ട് അയാൾ ടേബിളിരിക്കുന്ന ഫയൽ മറിച്ചു തുടങ്ങി. ACP Sudev SPക്ക് ഒരു സല്യൂട്ട് കൈമാറി തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് ചന്ദ്രശേഖരൻ അയാളെ വിളിച്ചു.
ACP Sudev Sivadasan sir. പിന്നെ താൻ പറഞ്ഞല്ലോ ഏതോ ഒരുത്തന് ഈ കേസ് കൈമാറിയെന്ന്. അങ്ങനെ ഏതോ ഒരുത്തനല്ല, ACP Daivik Dev Vaidyanatha Shastri. അതാ അവന്റെ പേര്, മറക്കണ്ട. അല്ല, ഇനി താൻ മറക്കില്ല.
അയാൾ തീക്ഷ്ണമാർന്ന മുഖഭാവത്തോടെ സുദേവിനെ നോക്കി പറഞ്ഞു. അയാൾ തിരിച്ചൊന്നും പറയാതെ വന്നതിലും വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.